പ്രിയ സന്യാസ വൈദികരെ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകരുത്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെയും syro malabar സഭയെയും പിടിച്ചുകുലുക്കിയ കുർബാന തർക്കത്തിന് ഒരു താൽക്കാലിക സമവായ പരിഹാരമുണ്ടായിരിക്കുന്നു. ശാന്തമായി പോയിരുന്ന ഈ സഭയെ കലുഷിതമാക്കിയത് മെത്രാൻ സിനഡ് തന്നെയായിരുന്നു എന്ന് ഇന്ന് എല്ലാവരും തന്നെ സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഭൂമി വിവാദത്തെ മറികടക്കാനാണ് കുർബാന വിവാദമെന്ന ഭൂതത്തെ തുറന്നുവിട്ടത്. അറിഞ്ഞുകൊണ്ട് അനവസരത്തിലെടുത്ത അന്യായ തീരുമാനത്തെയാണ് ആത്മാവിന്റെ മാത്രം ബലത്തിൽ ഇവിടുത്തെ വൈദികരും ദൈവജനവും എതിർത്തത്. നീതിക്ക് വേണ്ടിയുള്ള നീണ്ട പോരാട്ടമായിരുന്നു അത്. മനസ്സുകൊണ്ട് ഒരു ശതമാനം പോലും ഇഷ്ടപ്പെട്ടിട്ടല്ല ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാനയ്ക്ക് സമ്മതിച്ചത്. സഭയിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ നടത്തിയ ഒരു വിട്ടുവീഴ്ചയാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഞായറാഴ്ചകളിലും ക്രിസ്തുവിന്റെ ബലി അർപ്പിക്കുമ്പോൾ സിനഡ് ഭക്തർക്കായി ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന. അതിനപ്പുറം പിടിവാശിയുമായി വന്നാൽ ജാഗ്രത കൈവിടാതെ ഉണർന്നിരിപ്പുണ്ട് ഇവിടുത്തെ ദൈവജനം. പ്രിയ സന്യാസ വൈദികരെ, ഈ സമവായ പരിഹാരത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഇനിയും ഈ അതിരൂപതയിലെ മുഖ്യധാരയിലേക്ക് ചേരാൻ മടിച്ചാൽ നിങ്ങൾ ഒറ്റപ്പെടുക തന്നെ ചെയ്യും എന്ന് തിരിച്ചറിയുക. ഏത് അതിരൂപതയിലായിരിക്കുന്നുവോ ആ അതിരൂപതയോട് എല്ലാ കാര്യത്തിലും ചേർന്ന് നിൽക്കേണ്ടവരല്ലേ നിങ്ങൾ? ഇക്കാലം അത്രയും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഇടക്കാലത്ത് വീണ വിള്ളലുകൾ അടച്ച് വീണ്ടും ഇടവകയോടും അതിരൂപതയോടും ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ പ്രതിസന്ധി ഘട്ടത്തിലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയോട് ചേർന്ന് നിൽക്കുകയും അജപാലന ധർമ്മം അഭംഗുരം അനുഷ്ഠിക്കുകയും ചെയ്ത നിരവധി സന്യാസ വൈദികരെ മറന്നുകൊണ്ടല്ല ഇത് എഴുതുന്നത്. അവരെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. പക്ഷേ ചിലരെങ്കിലും അങ്ങനെ ആയിരുന്നില്ല. ഉദാഹരണത്തിന് എൻ്റെ ഇടവക അതിർത്തിയിലാണ് C S T Saint Joseph provincial house. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുത്തെ വൈദികരുടെ നിസ്തുല സേവനങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങളായി അവർ ഇടവകയോട് അകലം പാലിക്കുന്നു. മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണത്രേ. അവിടെയുള്ള പല വൈദികർക്കും ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുവാനും ഇടവക പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളും ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അധികാരികളുടെ പിടിവാശി മൂലം അതിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറി. അതിനാൽ ഈ സമവായ സാഹചര്യത്തെ എല്ലാ റിലീജിയസ് കോൺഗ്രിഗേഷനുകളും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും നിങ്ങൾ മാറി നിന്നാൽ ഇവിടുത്തെ ദൈവജനം നിങ്ങൾക്ക് അന്യരാകും. ഇരിക്കുന്ന കൊമ്പ് അറുക്കുന്നതിന് തുല്യമാകും അത്. കുന്നപ്പള്ളിശ്ശേരികൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. അതിരൂപതയുടെ അജപാലന ശൈലിയിലേക്ക് ഉണരുക. തിരിഞ്ഞു നോക്കിപ്പോവുന്നു ചവിട്ടിപ്പോന്ന ഭൂമിയെ എനിക്കുമുണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ എന്ന കവിവചനം പോലെ ഈ അതിരൂപതയിൽ സേവനം ചെയ്ത കാലത്തെ നിങ്ങൾ എന്നും ഓർത്തെടുക്കാനാകും. മറിച്ചാണെങ്കിൽ വരണ്ടുണങ്ങിയ മരുഭൂമിയിലെ പൊടിക്കാറ്റ് പോലെ നിങ്ങളുടെ പൗരോഹിത്യം പെയ്തു തീരും. ഒറ്റയ്ക്കാകാതെ ഒറ്റക്കെട്ടായി ഈ അതിരൂപതയുടെ പൊതു സ്വഭാവത്തോട് ചേർന്ന് നിൽക്കുക. പ്രാർത്ഥനാപൂർവം ആദരവോടെ ശ്രീ ബിജു തോമസ്.